മുടി കൊഴിച്ചിലിന് പലതരം പല കാരണങ്ങളാണേ. ചിലരിൽ മുടി കൊഴിയുന്നത് പൊടുന്നനെയാണ് കേട്ടോ. ചില ആൾക്കാരിലാണെങ്കിൽ 3 മാസ കാലയളവിൽ കുറേയേറെ മുടികൾ ഒരുമിച്ച് കൊഴിയും. അതുപോലെ തന്നെ സർജറി ചെയ്തവരിലും പ്രസവശേഷവും കീമോതെറാപ്പി ചെയ്തവരിലും ഇത് ധാരാളമായിട്ട് കാണാറുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. പ്രായഭേദമന്യേ എല്ലാവരെയും അലട്ടുന്ന വിഷയമാണല്ലേ മുടി കൊഴിച്ചിൽ. മുടി കൊഴിച്ചിലിന് കാരണങ്ങൾ പലതാണ്. അവ തിരിച്ചറിഞ്ഞ് പരിഹരിച്ചു കഴിഞ്ഞാൽ ഇടതൂർന്ന മുടിയിഴകൾ നമുക്ക് സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. മുടി കൊഴിച്ചിലിന് പലതരം പല കാരണങ്ങളാണ്. ചിലരിൽ മുടി കൊഴിച്ചിൽ പൊടുന്നനെയാണ് സംഭവിക്കുന്നത്. ചില ആൾക്കാരിൽ 3 മാസ കാലയളവിൽ കുറേയേറെ മുടികൾ ഒരുമിച്ച് കൊഴിയും. അതുപോലെ തന്നെ ഡെങ്കിപ്പനിയോ കോവിഡോ വന്നതിന് ശേഷമുള്ള അണുബാധ കാരണം ചിലവർക്ക് മുടി ധാരാളമായിട്ട് കൊഴിഞ്ഞു പോകാറുണ്ട്. നമുക്ക് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മൾ കൊറോണ സമയത്തൊക്കെ ധാരാളം മുടികൾ കൊറോണ വന്നിട്ട് പോയവരിൽ കൊഴിഞ്ഞു വരുന്നതായിട്ട് നമ്മൾ കണ്ട കാര്യമാണ്. അതുപോലെ തന്നെ സർജറി ചെയ്തവരിലും പ്രസവശേഷം ഇത് കാണാറുണ്ട് കേട്ടോ. കീമോതെറാപ്പി ചെയ്യുന്നവരിൽ ഇത്തരം മുടി കൊഴിച്ചിൽ ധാരാളമായിട്ട് നമ്മൾ കണ്ടുവരാറുണ്ട്. പടിപടിയായുള്ള മുടി കൊഴിച്ചിലാണ് മറ്റൊന്ന് കേട്ടോ. Iron, protein, zinc, manganese, selenium, copper തുടങ്ങിയ മുടി വളർച്ചയെ സഹായിക്കുന്ന പോഷക ഘടകങ്ങളുടെ കുറവാണ് ഇതിന് കാരണമാകുന്നത്. അതുകൂടാതെ തന്നെ ഹോർമോൺ തകരാറുകൾ, തൈറോയിഡിൻ്റെ അളവിലുള്ള കുറവ്, PCOD പോലുള്ള അസുഖങ്ങൾ, ഉറക്കക്കുറവ്, മരുന്നുകളുടെ ഉപയോഗം എന്നിവയും ചിലരിൽ മുടി കൊഴിച്ചിലിനിടയാക്കാറുണ്ട്. അതുപോലെ തന്നെ മുടി നേർത്ത് തലയോട്ടി കാണുന്ന രീതിയിലാകുന്നതാണ് മറ്റൊന്ന്. പുരുഷന്മാരിലും സ്ത്രീകളിലും ഇത് കാണാറുണ്ട് കേട്ടോ. ആണുങ്ങളിലാണെങ്കിൽ നെറ്റി കയറുന്നതോടെയാണ് ഇത് ആരംഭിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങുന്നത്. തലയുടെ മുൻഭാഗത്തെയും ഉച്ചിയിലെയും മുടി പതിയെ കൊഴിഞ്ഞു തുടങ്ങും. പുരുഷന്മാരിലെ മുടി കൊഴിച്ചിലിന് പാരമ്പര്യം വലിയൊരു ഘടകമാണ് കേട്ടോ. പുരുഷന്മാർ മാത്രമല്ല സ്ത്രീകളിലും അങ്ങനെ തന്നെയാണ്. അതുപോലെ തന്നെ താരൻ ശിരോചർമ്മത്തിലുണ്ടാകുന്ന അസുഖമാണെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലേ. ഇത് മുടിയെയോ അതിൻ്റെ വേരിനെയോ ബാധിക്കുന്ന ഒന്നല്ല. താരന് കൃത്യമായ ചികിത്സ തേടാതിരിക്കുമ്പോഴാണ് മുടി കൊഴിച്ചിലിനിടയാക്കുന്നത്. ഡോക്ടർ നിർദ്ദേശിക്കുന്ന മരുന്നും ഷാമ്പുവും നിശ്ചിത കാലയളവിൽ ഉപയോഗിക്കണം. അല്ല എങ്കിൽ സെക്കൻഡറി ഇൻഫെക്ഷനും മുടി കൊഴിച്ചിലിനും കാരണമാകും കേട്ടോ. അതുപോലെ തന്നെ ശിരോചർമ്മത്തിൽ സെബം അഥവാ എണ്ണ ഉൽപ്പാദിപ്പിക്കുന്ന സെബേഷ്യസ് ഗ്രന്ഥികളുണ്ട്. ഇത് എളുപ്പത്തിൽ താരനുണ്ടാക്കും കേട്ടോ. ഇതിനുള്ള ചികിത്സ ദീർഘകാലം നീണ്ടു നിന്നേക്കാം. കീറ്റോകൊനസോൾ, സെറ്റാകൊണസോൾ, സിങ്ക് പെരിത്തിയോൺ തുടങ്ങിയ ഫംഗസിനെ പ്രതിരോധിക്കുന്ന ഘടകങ്ങൾ അടങ്ങിയ ഷാമ്പു ആണ് താരനുള്ള പ്രധാന ചികിത്സ കേട്ടോ. ശിരോചർമ്മത്തിലെ ശൽക്കങ്ങളുടെ കട്ടി കുറയ്ക്കുന്ന മിശ്രിതം ചേർന്ന ഷാമ്പുവും ജെല്ലും ലേപനങ്ങളുമെല്ലാം വേണ്ടി വന്നേക്കാം കേട്ടോ. സോറിയസിസ് പോലെ തീവ്രതയേറിയ അവസ്ഥ കോൾട്ടാർ അടങ്ങിയ ഷാമ്പൂസ് നിർദ്ദേശിക്കാറുണ്ട് ഡോക്ടർമാർ. അതുപോലെ തന്നെ biotin കഴിച്ചാൽ മുടി വളരുമോ എന്ന് എല്ലാവർക്കും സംശയം കാണുമല്ലേ. നമ്മൾ മുടി കൊഴിച്ചിലുമായിട്ട് ഡോക്ടറിൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ അവർ മിക്കവാറും ബയോട്ടിനാണ് റെക്കമെൻഡ് ചെയ്യുന്നത്. നമ്മുടെ മുടി വളർച്ച മെച്ചപ്പെടുത്താനായി biotin മികച്ചതാണെന്ന് പറയാറുണ്ടല്ലേ. അതുപോലെ തന്നെ നമ്മൾ യൂട്യൂബിലായാലും ഫേസ്ബുക്കിലായാലും എവിടെ പോയി നോക്കിയാലും എല്ലാ വീഡിയോസും അവർ പറയുന്നത് biotin കഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുടി വളരും എന്നൊക്കെ പറഞ്ഞിട്ട് അത് കണ്ടിട്ട് വാങ്ങി കഴിക്കുന്നവരുണ്ട്. അതുകൊണ്ട് തന്നെ പലരും ഡോക്ടറുടെ അത് ചെയ്യുന്നത് കണ്ടിട്ട് പലരും ഡോക്ടറുടെ നിർദ്ദേശമില്ലാതെ biotin വാങ്ങി കഴിക്കാറുണ്ടല്ലേ. biotin gummy, ബാറുകൾ തുടങ്ങിയവ ഓൺലൈനിൽ ഇപ്പോൾ ലഭ്യമാണ്. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്നാൽ എല്ലാവരും biotin ഉപയോഗിക്കേണ്ടതില്ല കേട്ടോ. biotin കുറവുള്ളവർക്ക് മാത്രമേ അത് ആവശ്യമായിട്ടുള്ളൂ. അവർ മാത്രം കഴിച്ചാൽ മതി കേട്ടോ. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ biotin കഴിച്ചതുകൊണ്ട് മാത്രം നമ്മുടെ മുടി വളരണമെന്നില്ല. അതുപോലെ തന്നെ എല്ലാവർക്കും വരുന്ന സംശയമാണ് നമ്മുടെ തലയിൽ എണ്ണ തേക്കണോ എന്നത്. തലയിൽ എണ്ണ തേച്ച് കുളിക്കുന്നതാണ് മലയാളികളുടെ ശീലമല്ലേ. എന്നാൽ എണ്ണ കൂടുതൽ അളവിൽ തലയിൽ തേക്കാതിരിക്കുന്നതാണ് നല്ലത് കേട്ടോ. താരനുള്ളവരാണെങ്കിൽ ഒരിക്കലും അധികം എണ്ണ തേക്കരുതേ. താരനില്ലാത്തവർക്ക് എണ്ണയോ വെളിച്ചെണ്ണയോ ചെറിയ തോതിൽ ചൂടാക്കി ശിരോചർമ്മത്തിൽ തേച്ച് പിടിപ്പിക്കാവുന്നതാണ്. തുടർന്ന് ഷാമ്പുവും ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ മുടിയുടെ വളർച്ചയെ സഹായിക്കുന്ന ഒരു 10 കാര്യങ്ങൾ കൂടെ പറയണം കേട്ടോ. മുടി ഉണങ്ങിയ ശേഷം മാത്രമേ ചീകാവൂ, അല്ലെങ്കിൽ മുടി പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട് കേട്ടോ. അതുപോലെ തന്നെ സ്വാഭാവികമായി വളരുന്ന ദിശയിലേക്ക് വേണം നമ്മൾ മുടി ചീകാൻ വേണ്ടിയിട്ട്. നമ്മൾ ഹെയർ സ്റ്റൈൽ ചെയ്യുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിക്കഴിഞ്ഞാൽ നമ്മുടെ മുടി ചിലപ്പം വളർന്നെന്ന് വരില്ല. അതുകൊണ്ട് മുടി വളരുന്ന ദിശയിൽ മാത്രം ചീകാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇടയ്ക്കിടയ്ക്ക് ഓയിൽ മസാജ് ചെയ്യുന്നത് തലയോട്ടിലെ രക്തയോട്ടം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് നല്ലതാണ്. ഹെൽമെറ്റ് ഉപയോഗിക്കുന്നവരാണെങ്കിൽ ഹെൽമെറ്റ് വയ്ക്കുന്നതിന് മുൻപ് കോട്ടൺ ടവൽ കൊണ്ട് തല കെട്ടി കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. സാധാരണ മുടിയുള്ളവർ ആഴ്ചയിൽ ഒരിക്കൽ ഷാമ്പു ചെയ്താൽ മതി കേട്ടോ. തലയിലെ മെഴുക്കിളക്കി കളയാൻ താളി ചെറുപയർ പൊടി ഉപയോഗിച്ചിട്ട് കഴുകുക. അതുപോലെ തന്നെ ഉഴുന്ന് പൊടി ഉപയോഗിച്ചിട്ട് തല കഴുകുക എന്നിവയൊക്കെ ഒന്ന് പരീക്ഷിക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ ഹെയർ ജെൽ ഉപയോഗിക്കുമ്പോൾ തലയോട്ടിൽ പുരളാതെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് നോക്കണം. മുടിയുടെ സ്വഭാവം അറിഞ്ഞ് വേണം ഹെയർ കളറിങ് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അതുപോലെ തന്നെ ദുർബലമായ മുടിയുള്ളവർ ഹെയർ സ്മൂത്തനിങ് ചെയ്യുന്നത് ഒഴിവാക്കണം. കുറഞ്ഞത് 6 മണിക്കൂറെങ്കിലും ഉറങ്ങേണ്ടത് മുടിയുടെ ആരോഗ്യത്തിന് ആവശ്യമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ടിപ്പെല്ലാം ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ biotin നിങ്ങൾ ഉപയോഗിക്കുന്നവരാണെങ്കിൽ നമ്മുടെ ഡോക്ടറിൻ്റെ റെക്കമെൻഡേഷൻ ഉണ്ടെങ്കിൽ മാത്രം ഉപയോഗിക്കുക. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാതായിരിക്കും. Bye bye.